ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് സേവനാഴി ഉപയോഗിക്കാതെ എങ്ങനെ നൂൽപുട്ട് അഥവാ ഇടിയപ്പം എങ്ങനെ ഉണ്ടാക്കാം എന്ന് ഉള്ളതാണ്. അതിനായിട്ട് നമുക്ക് ഒരു കവറ്, ഒരു പ്ലാ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഏതെങ്കിലും ഒരു കവറുണ്ടെങ്കിൽ നമുക്കതിൽ അതിൽ വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് നൂലപ്പം ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. അതും വളരെ ഈസി മെത്തേഡിൽ എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമുക്ക് നോക്കാം. നമ്മളുടെ കൈ വേദനിക്കാതെ, കറക്കി പ്രസ് ചെയ്ത് ഒന്നും നമ്മുടെ കൈ വേദനിക്കാതെ, അതുപോലെ കുഴയ്ക്കാതെ ഒക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. വളരെ സോഫ്റ്റ് ആയിട്ടുള്ള നൂൽപുട്ട്. അതിനായിട്ട് ഞാൻ ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ടുണ്ട്. ഗ്യാസ് സ്റ്റൗ കത്തിച്ചിട്ടില്ല. അതിലേക്ക് ഞാൻ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിന് ഒന്നര കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി, വളരെ നൈസായിട്ടുള്ള ഇടിയപ്പം പത്തിരിയുടെയൊക്കെ പൊടിയില്ലേ, ആ പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു കപ്പിന് അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ നമുക്ക് ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം, ആ ഒരു രീ രീതിയിൽ വേണം നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. നോർമൽ വാട്ടറാണ്. ഇപ്പം ഞാൻ ഒന്നര കപ്പ് പൊടി എടുത്തിട്ടുണ്ടല്ലോ, അതിന് അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ രണ്ടേകാൽ കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ്, നിങ്ങൾ ഏത് കപ്പിലാണോ പൊടി ഇടുന്നത് ആ കപ്പ് ഉപയോഗിച്ച് ഒരു കപ്പ് പൊടിക്ക് ഒന്നര കപ്പ് വെള്ളം, അതാണ് അതിൻ്റെ കണക്ക്. കൂടുതൽ വെള്ളം ഒഴിക്കരുത്. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ തന്നെ നമ്മളുടെ നമ്മളിത് വെള്ളത്തിൽ കലക്കി നമ്മൾ അത് കുറുക്കി കുഴച്ചാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ വെള്ളം ഒഴിച്ചാൽ നമ്മളുടെ പൊടി കൂടുതൽ വെന്ത് പോകും. അപ്പോൾ അതിനായിട്ട് തന്നെ അതുകൊണ്ട് തന്നെ ഈ ഒരു തോതിലേ വെള്ളം ഒഴിക്കാവുള്ളൂ. അതിന് ശേഷം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ ഒരു സ്റ്റിക്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു തവി ഉപയോഗിച്ചോ ഒക്കെ അതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്ക് വളരെ സോ സോഫ്റ്റാക്കി എടുക്കാം. ഇത് ഈ രീതിയിലൊന്ന് കുഴച്ച് വളരെ തിക്കായിട്ടുള്ള ബാറ്ററായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് കത്തിച്ച് നമുക്ക് കൈ വിടാതെ ഒന്ന് ഇളക്കി ഇളക്കി അതിലെ വെള്ളം ഒന്ന് വറ്റിച്ച് ഒന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ലോ മീഡിയം ഫ്ലെയിം ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. മീഡിയം ഫ്ലെയിമിൽ ആദ്യം തന്നെ മീഡിയം ഫ്ലെയിമിൽ വെക്കുക. അത് കുറുകി അത് കുഴഞ്ഞ് കുഴഞ്ഞ് ഉരുണ്ട് വരുമ്പോൾ നമുക്ക് ലോ ഫ്ലെയിമിലേക്കാക്കാം. ഇപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ നമുക്ക് അതൊന്ന് ഇത് ഈ രീതിയിൽ ഒന്ന് ഇളക്കി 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 അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മളുടെ ഗ്യാസ് സ്റ്റവ് മീഡിയം ഫ്ലെയിമിലിരിക്കുകയാണ്. നമുക്ക് ഇളക്കി ഇളക്കി കൊടുക്കാം. ഇള ഇളക്കാതിരിക്കരുത്, അല്ലെങ്കിൽ നമ്മളുടെ പൊടി അടിയിൽ പിടിക്കുവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൈവിടാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. കുറച്ച് നേരം മതി. നമ്മൾ വളരെ തിക്കായിട്ടാണല്ലോ എടുത്തിരിക്കുന്നത്. അതാണ് കൂടുതൽ വെള്ളം ഒഴിച്ചാൽ കൂടുതൽ സോഫ്റ്റായിട്ട് പോകും. അപ്പോൾ നമ്മളുടെ നൂൽപുട്ട് അല്ലെങ്കിൽ ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു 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 ഗ്ലാസ് പൊടിക്ക് അല്ലെങ്കിൽ ഒരു കപ്പ് പൊടിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം മാത്രമേ ഒഴിച്ച് ഒത്തിരി നീട്ടാതെ തിക്ക് ബാറ്ററായിട്ട് എടുത്തിട്ട് വേണം ഇതുപോലെ നമ്മൾ ഇളക്കി ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ച് ഒന്ന് സോഫ്റ്റാക്കി കൊണ്ടുവരാനായിട്ട്. ഇപ്പം നമ്മുടെ പൊടി വളരെ സോഫ്റ്റായിട്ട് വരും. ഇപ്പം അതിൻ്റെ വെള്ളമൊക്കെ വറ്റി ഏകദേശമൊക്കെ കുഴഞ്ഞ് അതിൻ്റെ വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഒത്തിരി നേരമൊന്നും വേണ്ട. നമ്മൾ നമ്മളുടെ ബാറ്റർ നമ്മൾ തിക്കായിട്ട് എടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഒത്തിരി നേരം ഇളക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ഒരു അഞ്ച് മിനിറ്റോളം മതി. ഇത് ഈ രീതിയിൽ അത് കുഴഞ്ഞ് റെഡിയായി വളരെ സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. നമ്മൾ തിളച്ച വെള്ളം ഒഴിച്ച് നമ്മൾ കുഴയ്ക്കുന്നതിനെക്കാട്ടി നല്ല സോഫ്റ്റ് ഇടിയപ്പം നമുക്ക് കിട്ടും. ഇങ്ങനെ നമ്മൾ ഈ രീതിയിൽ നമ്മൾ പൊടി കുഴച്ചെടുക്കുകയാണെങ്കിൽ ഇത് ഇങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മൾ ഈ രീതിയിൽ കുഴച്ച് കുഴച്ചെടുക്കുക. ഇപ്പം നമ്മളുടെ പൊടി നന്നായിട്ട് കുഴഞ്ഞ് ഉരുണ്ട് ഈ ഒരു രീതിയിൽ വരുന്നുണ്ട്. ഇപ്പം നമ്മുടെ പൊടിയിലെ വെള്ളമൊക്കെ വറ്റി നമ്മളുടെ പൊടി നല്ല സോഫ്റ്റായിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു സൈഡ് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ സ്റ്റിക്ക് കൊണ്ട് തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. പെട്ടെന്ന് നമ്മൾ എണ്ണ എണ്ണയും ഒഴിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ വള ഒരു നിഷ്പ്രയാസം നമുക്കത് ഇളക്കി ഇതുപോലെ ഉരുട്ടിക്കൊണ്ടുവരുവാനായിട്ട് സാധിക്കും. നമ്മുടെ പൊടി വളരെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഒരു ഒരു മിനിറ്റും കൂടി നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഏകദേശം നമ്മൾ നമ്മളുടെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റൗ ഓഫ് ചെയ്യാം. ഉടനെ തന്നെ നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റേണ്ടതാണ്. ആ പാത്രത്തിൽ വെച്ചുകൊണ്ടിരിക്കരുത്, ഒരു വശം വെന്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഉടനെ തന്നെ മാറ്റിയേക്കുക.
ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അതിന് ശേഷം നമുക്കത് കൈകൊണ്ട് തന്നെ ഒന്ന് ഉരുട്ടി, കുഴയ്ക്കൊന്നും വേണ്ട, ജസ്റ്റ് ഒരു ഷേപ്പ് വരാൻ വേണ്ടി മാത്രം ഒന്ന് കുഴ ഒരു ഉരുട്ടിയെടുത്ത് കണ്ടോ, വളരെ സോഫ്റ്റായിട്ട് നമ്മളുടെ പൊടി വളരെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു കവറാണ്. ഏതെങ്കിലും ഇതുപോലെ ഒരു കവർ എടുക്കുക. ശരിക്കും ഗോതമ്പ് പൊടിയൊക്കെ വരുന്ന കവറില്ല, അതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതില്ല, അത് ഞാനതൊരു തേയില വന്നൊരു കവറാണ്. ആ കവറെടുത്തിട്ട് അതിൻ്റെ കുറച്ച് ഭാഗം മുറിച്ചിട്ട് നമ്മൾ അതിലുള്ള തേയില മാറ്റി അത്രയും ഭാഗം മുറിച്ച് തേയില മാറ്റി എടുത്ത ആ കവറാണല്ലോ അത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ തൂവി കൊടുക്കാം. ഏത് കവറാണെങ്കിലും ഇച്ചിരി സ്ട്രോങ് ആയിട്ടുള്ള ഏത് കവർ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. കുറച്ച് എണ്ണ അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് തടവി കൊടുക്കാം ഇതുപോലെ. അതിനുശേഷം നമ്മളുടെ പൊടി രണ്ടായിട്ട് ഒന്ന് വിഭജിച്ചിട്ട് ഒരു ഭാഗം നമ്മൾക്ക് ഈ കവറിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആ കവറിനുള്ളിലേക്ക് നമുക്കിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അത് ഇങ്ങനെ ഒരു ഇതുപോലെ പിടിച്ചിട്ട് അതിൻ്റെ ആ സെൻറ്റർ ഭാഗത്ത് ആ പൊടി വരുന്ന രീതിയിൽ നമുക്ക് പിടിക്കാം. അതിൻ്റെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും നമ്മൾക്ക് രണ്ട് വശവും ഇങ്ങനെ ചുരുട്ടി പിടിച്ച് പൊടി സെൻറ്റർ ഭാഗത്ത് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾക്ക് പപ്പടം കുത്തിയില്ലേ, പപ്പടം കുത്തി ആ ഒരു കമ്പി ഉപയോഗിച്ച് അതിൻ്റെ അറ്റത്ത് ഇങ്ങനെ കൂർത്താണല്ലോ ഇരിക്കുന്നത്, ആ ഭാഗം കൊണ്ട് നമ്മൾക്ക് ഇങ്ങനെ കുത്തി കൊടുക്കാം. ആ പൊടിയുള്ള ഭാഗം നമ്മൾക്കിങ്ങനെ ഓരോ ചെറിയ ചെറിയ തുളയിട്ട് കൊടുക്കാം. നേരെ പിന്നെ ആ പൊടി ഇരിക്കുന്ന ഭാഗം മുഴുവൻ നമ്മൾക്ക് ജസ്റ്റ് ഇങ്ങനെ നമ്മൾക്ക് എത്രയോ നമ്മളുടെ നൂലപ്പത്തിന് എത്രയോ വണ്ണം വേണം ആ രീതിയിൽ നമുക്ക് നന്നായിട്ട് തുളയിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇച്ചിരി മുഴുത്ത നൂലപ്പമായിരിക്കും നമുക്ക് കിട്ടുന്നത്. ചെറുതായിട്ട് ചെറിയ ഹോളാണെങ്കിൽ ചെറിയ വണ്ണം കുറഞ്ഞ രീതിയിലുള്ള നൂലപ്പം നമുക്ക് കിട്ടും. നമ്മൾക്ക് ഏതാണോ വേണ്ട ആ രീതിയിൽ നമുക്ക് ഹോളിട്ട് കൊടുക്കാം. അങ്ങനെ ആ പൊടിയുള്ള ഭാഗം മുഴുവൻ നമുക്ക് ചെറുതായിട്ട് ഹോളിട്ട് കൊടുക്കാം. ഈ രീതിയിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമ്മൾ പൊടി നമ്മൾ വാട്ടി തിളപ്പിച്ച വെള്ളം ഉപയോഗിച്ച് വാട്ടിക്കുഴച്ചെടുക്കുന്നതിനെക്കാട്ടി എളുപ്പവും അതുപോലെ തന്നെ അതിനെക്കാട്ടി സോഫ്റ്റുമാണ് നമ്മളിങ്ങനെ അടിപ്പയിൽ വെച്ച് ഇങ്ങനെ വാട്ടിയെടുക്കുമ്പോൾ അതിനുശേഷം നമ്മൾക്ക് ഞാനൊരു ഇഡ്ഡലി തട്ടാണ് ഉപയോഗിക്കുന്നത്. അതിൽ എണ്ണ പതുക്കെ ഒന്ന് തൂവി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾക്ക് അത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ പിഴിഞ്ഞ് ഒഴിക്കാം. ഇപ്പം നമ്മളുടെ പുറത്ത് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന കുട്ടികളൊക്കെ ഇതുപോലെ സേവനാഴിയൊന്നും കൊണ്ടുപോകാത്ത അല്ലെങ്കിൽ ഇടിയപ്പത്തിൻ്റെ അച്ച് ഒന്നും കൊണ്ടുപോകാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വളരെ എളുപ്പത്തിൽ അവർക്ക് നൂലപ്പം ഉണ്ടാക്കി കഴിക്കുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾക്കാണെങ്കിൽ തന്നെയും നമ്മളുടെ പ്രഷർ ഇടിയപ്പം ഉപയോഗിച്ച് നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ നമ്മളുടെ കൈ വേദന എടുക്കും. അതുപോലെ തന്നെ കറക്കിയെടുക്കുമ്പോഴാണെങ്കിലും കൈ വേദന വേദന എടുക്കും. പിന്നെ വേറൊരു കാര്യം, നമ്മൾ ആ ഒരു കറക്റ്റായിട്ട് നമ്മൾ കുഴച്ചെടുത്തില്ലെങ്കിൽ നമ്മൾക്കത് പ്രസ് ചെയ്യാനും പാടായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് നൂലപ്പം ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു രീതിയിൽ നിങ്ങൾ പൊടി കുഴച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ അതും വളരെ സോഫ്റ്റും ആയിരിക്കും. ഇതുപോലെ കവറിൽ ഇതുപോലെ കവർ ഉപയോഗിച്ച് ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് നമ്മൾക്ക് പ്രസ് ചെയ്യാതെ, നമ്മൾക്ക് കൂടുതൽ ബലം പ്രയോഗിക്കാതെ വളരെ എളുപ്പത്തിൽ ഒരു കവറുണ്ടെങ്കിൽ നമ്മൾക്ക് ഇടിയപ്പം റെഡി. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് തേങ്ങ തേങ്ങയും ജീരകവും കൂടി കുഴച്ച് അതും വെച്ച് കൊടുത്തു. അതിന് ശേഷം അതിൻ്റെ മുകളിലേക്കും ഇതുപോലെ പിഴിഞ്ഞൊഴിച്ചു. അപ്പം ഞാൻ ചെറിയ തീരെ ചെറിയ ചെറിയ ഹോളാണ് ഇട്ടിരിക്കുന്നത്. കുറച്ചും കൂടി വലിയ ഹോള് ഇടുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് പിഴിഞ്ഞെടുക്കാൻ പറ്റും. എനിക്ക് ചെറിയ ചെറിയ ഒരു ഇടിയപ്പമാണ് എനിക്കിഷ്ടം. ചെറിയ വണ്ണമില്ലാത്ത ചെറിയ രീതിയിലുള്ള ഇടിയപ്പമാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ചെറിയ ഹോളാണ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വീണ്ടും ഞാൻ അടുത്ത പാത്രത്തിലേക്കും അതുപോലെ തന്നെ പിഴിഞ്ഞൊഴിച്ചു. ബാക്കി പൊടിയും കൂടി എടുത്ത് ഇതുപോലെ പിഴിഞ്ഞൊഴിച്ച് വളരെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കും. വളരെ ടേസ്റ്റാണ്, വളരെ സോഫ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഈ മെത്തേഡേ ഉപയോഗിക്കുകയുള്ളൂ. കൂട് കുറച്ച് വലുതാണെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടി വീതിയുള്ള കൂടാണെങ്കിൽ നമ്മൾക്ക് കൈ കൊണ്ട് പിടിച്ച് അത് കൂട്ടിപ്പിടിച്ച് ഇതുപോലെ ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ്. കണ്ടോ, നമ്മൾ കൂട് കുറച്ച് കുറച്ച് ചെറുതായി പോയി ഞാനെടുത്തത്. കുറച്ചും കൂടി വലിയ ഒരു കൂടാണെങ്കിൽ നമുക്ക് കൂട്ടി യോജിപ്പിച്ച് പിടിച്ച് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. വളരെ നേർത്ത ഇടിയപ്പം അല്ലെങ്കിൽ നൂലപ്പം നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കുവാനും നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് കഴിക്കുവാനും സാധിക്കും. വളരെ സോഫ്റ്റാണ്. ഈ ഈ ഒരു രീതിയിൽ നമ്മൾ നൂലപ്പം ഉണ്ടാക്കുമ്പോൾ വളരെ സോഫ്റ്റാണ്.
ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പിന്നെ നമ്മളുടെ സേവനാഴിയും അത് ഇടിയപ്പത്തിൻ്റെ അച്ച് അല്ലെങ്കിൽ സേവനാഴി നമ്മൾ ഒരിക്കലും ഉപയോഗിക്കത്തേയില്ല. ഈ ഒരു രീതിയിലേ നമ്മൾ ഉണ്ടാക്കുകയുള്ളൂ. അങ്ങനെ ഞാൻ അത് അത് മുഴുവൻ ഇങ്ങനെ പിഴിഞ്ഞെടുക്കുകയാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് പിഴിഞ്ഞെടു പിഴിഞ്ഞെടുക്കുവാനായിട്ട് സാധിക്കും. കണ്ടോ, ഒരു കവറുണ്ടായാൽ മാത്രം മതി, നമ്മൾക്ക് ഇടിയപ്പം റെഡി. അങ്ങനെ ഞാൻ ആ പൊടി ഉപയോഗിച്ച് രണ്ട് തട്ടിലും നിറച്ച് ഇടിയപ്പം നൂലപ്പം ഉണ്ടാക്കി. ഇനി നമുക്കൊന്ന് ആവി കയറ്റിയെടുത്താൽ മതി. കണ്ടോ, അങ്ങനെ ഞാൻ അത് രണ്ട് തട്ടിലും നിറയെ ഉണ്ടാക്കിയെടുത്തു. കണ്ടോ, ഈ രീതിയിൽ രണ്ട് തട്ടും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുത്തു. ഇനി നമുക്കതൊരു ആവി കയറ്റിയെടുത്ത്, ആവി കയറ്റുന്നത് നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ ഞാൻ അത് ആവി കയറ്റിയെടുത്തു. കണ്ടോ, വളരെ സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പം റെഡിയാണ്. വളരെ സോഫ്റ്റാണ്. കണ്ടോ, വളരെ സോഫ്റ്റാണ്. മുട്ടക്കറി ഉപയോഗിച്ചോ ഇറച്ചി കറി ഉപയോഗിച്ചോ നമുക്ക് കഴിക്കാവുന്നതാണ്. ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, bye bye.